ഹലോ ഫ്രണ്ട്സ് ഇന്നത്തെ എപ്പിസോഡിൽ സുസ്മൃതിയും ചന്ദ്രബോസും ഉപേന്ദ്രൻ ഇറക്കിയ ഡേവിഡ് മാർട്ടിനെ മുൻനിർത്തി ഒരു കളി കളിച്ചാലോ എന്ന സുസ്മൃതിയുടെ ചോദ്യം കേട്ട ചന്ദ്രബോസ് പറഞ്ഞു എന്തായാലും തൽക്കാലം അങ്ങനെ ഒരു നീക്കത്തെ കുറിച്ച് നമുക്ക് ചിന്തിക്കണ്ട ഞാനും അതിനെക്കുറിച്ച് ആലോചിച്ചതായിരുന്നു പക്ഷെ ഒരു കാര്യം നീ ഓർത്തോ ആ ശാലിനി പോലീസ് പ്രൊട്ടക്ഷൻ രോഹിത്തിനും ഷാമിക്കും വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു അത് റെഡിയാക്കി കൊടുത്തതുമായിരുന്നു എന്നാൽ ഞാൻ എന്റെ ചില ഇടപെടൽ കൊണ്ട് അത് തൽക്കാലത്തേക്ക് മാറ്റിയിട്ടുണ്ട് അങ്ങനെ ഉപേന്ദ്രന് നമ്മളാലാകുന്ന വിധത്തിൽ ചില സഹായങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട് പക്ഷേ അതാ ഡേവിഡ് മാർട്ടിൻ കൃത്യമായി തന്നെ ഉപയോഗിച്ചാൽ മതി എന്ന് പറഞ്ഞതും സുസ്മിത പറഞ്ഞു അതിന് അവൻ കൃത്യമായിട്ട് ചെന്ന് കയറണ്ടേ ഇല്ലെങ്കിൽ അവനെ മുൻനിർത്തി നമുക്കൊന്ന് കളിച്ചാലോ അപ്പോഴാണ് ചന്ദ്രബോസ് പറഞ്ഞത് അഴിമോളെ ഈ ശിഖണ്ഡിയെ മുൻനിർത്തിയുള്ള പരിപാടിയല്ലേ ഞാനും അതിനെക്കുറിച്ച് ചിന്തിച്ചതായിരുന്നു പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് അങ്ങനെ ഒരു കാര്യം ചെയ്യാനാവില്ല കാരണം ആ ശ്രീരഞ്ജിനി ഉണ്ടല്ലോ അവരുടെ കണ്ണുകൾ ഇപ്പോൾ ഉപേന്ദ്രൻ്റെയോ ആ ഡേവിഡ് മാർട്ടിൻ്റെയോ ഒന്നും പിന്നാലെയല്ല മറിച്ച് നമ്മുടെ രണ്ടുപേരുടെയും പിന്നാലെയാ അതുകൊണ്ട് തന്നെ എന്നെ ഈ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എന്നെ ഈ സർവീസിൽ നിന്ന് തന്നെ മാറ്റി നിർത്താനുള്ള ചില നീക്കങ്ങൾ പോലും അയാൾ അവർ നടത്തുന്നതായിട്ട് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് തൽക്കാലം നമുക്ക് ഇങ്ങനെ വരമ്പത്തിരുന്ന് കളി കാണാനേ സാധിക്കുകയുള്ളൂ ആ ഉപേന്ദ്രനും ഡേവിഡ് മാർട്ടിനും കൂടി എന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്കട്ടെ നമ്മളാൽ ആകുന്ന സഹായങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാം എന്ന് ചന്ദ്രബോസ് അറിയിച്ചു അല്ലാതെ തൽക്കാലം വേറെ വേറൊന്നിനും നിവൃത്തിയില്ല ഏതെങ്കിലും വിധേന എന്നെ ഈ സർവീസിൽ നിന്ന് തന്നെ ഒഴിവാക്കി എടുക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് അതാരാ ചെയ്യുന്നതെന്നും അതിനെ ചുക്കാൻ പിടിക്കുന്നത് ആരാണെന്നും ഒക്കെ എനിക്കറിയാം എന്തായാലും തൽക്കാലം നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല മോളെ എന്ന് ചന്ദ്രബോസ് നിരാശയോടെ സുസ്മിതയുടെ പറയുമ്പോൾ തന്റെ ആഗ്രഹം സാധിക്കാ സാധിക്കാതെ പോകുന്നതിന്റെ ആശങ്കയും വേദനയിലുമായിരുന്നു സുസ്മിത പിന്നീട് ജയശ്രീ മുറ്റം അടിച്ചുകൊണ്ടിരിക്കുമ്പോ അവിടുത്തെ ചപ്പക്കെ തൂത്ത് കളഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോഴാണ് അവിടേക്ക് ഓട്ടോ വന്നു തന്നത് ഓട്ടോയിൽ നിന്ന് പുറത്തേക്ക് ആ കമലിനെ കണ്ടതും ജയശ്രീ ചോദിച്ചു ആഹ് അത് ശരി ബ്രോക്കറ് ചേട്ടനായിരുന്നോ ഞാൻ ഓർത്തോ വണ്ടിയിൽ ചൂലൊക്കെ കണ്ടപ്പോ വീട് വൃത്തിയാക്കാനായിട്ട് ആരോ വരുന്നതാണേന്ന് അതേ വീട് വൃത്തിയാക്കാനൊന്നും നോക്കണ്ട കേട്ടോ ഞാൻ എല്ലാം വൃത്തിയാക്കിയിട്ടിരിക്കുകയാണ് അത് കേട്ട ഉടനെ ആകെ ദേഷ്യത്തോടെ കമലം പറഞ്ഞു അതെ എൻ്റെ എനിക്ക് കമൽ എന്നൊരു നല്ല പേരുണ്ട് ഇങ്ങനെ ബ്രോക്കർ ചേട്ടന് വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞു ഉടനെ ജയശ്രീ പറഞ്ഞു ഓ ശരി എന്ന് പറഞ്ഞതും അവിടേക്ക് സാധനങ്ങളൊക്കെ ഞാനും കൂടി എടുത്തു വെച്ച് സഹായിക്കണോ എന്ന് ജയശ്രീ ചോദിച്ചപ്പോ തൽക്കാലം അത് വേണ്ട ഞാൻ തന്നെ എടുത്തു വെച്ചോളാം എന്ന് കമലൻ ദേഷ്യപ്പെട്ടുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോഴോ അവിടേക്ക് വിഷ്ണുവും ശാലിനിയും എത്തി അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോ കമലിനും ജയശ്രീയും തമ്മിൽ ഏറ്റുമുട്ടുന്ന കണ്ട് കമലിനോട് വിഷ്ണു ചോദിച്ചു എന്താടാ രാവിലെ തന്നെ നീ കൊച്ചിനോട് ചൂടാവുകയാണോ എന്ന് ചോദിച്ചതും വല്ലാത്ത ദേഷ്യത്തിലാണല്ലോ ആള് നിൽക്കുന്നത് എന്ന് അന്വേഷിച്ചു അപ്പോഴാണ് ജയശ്രീ പറഞ്ഞത് ഒന്നുമല്ല വിഷ്ണു ഏട്ടാ ഈ കമലും സാധനങ്ങളൊക്കെ ആയിട്ട് വന്നപ്പോ ഇത് എടുത്തു വെക്കാൻ ഞാനിവിടെ സഹായിക്കട്ടെ എന്ന് ചോദിച്ചു അതാ എന്ന് പറഞ്ഞതും ഉടനെ വിഷ്ണുവും ശാലിനി അതിശയത്തോട് ചോദിച്ചു ഏഹ് എന്താ എന്താ വിളിച്ചത് എന്ന് ചോദിച്ചപ്പോ അല്ല കമലൂന്ന് എന്ന് പറഞ്ഞതും ആ അത് ശരി എന്നെ പറഞ്ഞുകൊണ്ട് കമലിനെ അങ്ങനെ ചേസ്രി വിളിച്ചത് കേട്ട് വിഷ്ണുവും വിഷ്ണുവും ചാലിനിയും കൂടി ഒരു കള്ളച്ചിരി പരസ്പരം നോക്കി ചിരിച്ചു അപ്പോഴാണ് ചേസ്രീ പറഞ്ഞത് ഞാനേ ഇവിടെ വന്നപ്പോ ബ്രോക്കറെ ബ്രോക്കർ ചേട്ടാന്ന് വിളിച്ചു അപ്പൊ എന്നോട് പറഞ്ഞു ബ്രോക്കർ ചേട്ടാന്ന് വിളിക്കണ്ടായിന്ന് പിന്നെ പറഞ്ഞത് കമലെന്ന് വിളിക്കാനാ ഈ കമലെന്നൊക്കെ ഇന്നത്തെ കാലത്ത് ആരെങ്കിലും വിളിക്കുവോ ആരെങ്കിലും ഇടുന്ന പേരാണോ അതുകൊണ്ട് ഞാൻ അതൊന്ന് ഒന്നുകൂടി ഒന്ന് മോഡിഫൈ ചെയ്ത് കമലു എന്നാക്കിയെന്നേ ഉള്ളൂ അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞതും ശാലിനിയും വിഷ്ണുവും പരസ്പരം നോക്കി ചിരിച്ചു എന്നിട്ട് വിഷ്ണു പറഞ്ഞു അല്ല എന്തായാലും മോളെ സഹായിക്കണമെന്ന് പറഞ്ഞ ആഗ്രഹം പഠിപ്പിച്ചതല്ലേ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു അതെ ജയശ്രീ അത്ര ആഗ്രഹത്തോടെ പറഞ്ഞപ്പോ ജയശ്രീയെ നിരാശയാക്കേണ്ട കാര്യമില്ലല്ലോ തൽക്കാലം മോളുടെ ആ ആഗ്രഹം ഞങ്ങൾ സാധിച്ചു തരാം എന്തായാലും ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനും എല്ലാം പെറുക്കി വെക്കാനും ഒക്കെ സഹായിക്കാനായി മുന്നിട്ടിറങ്ങിയതല്ലേ എന്താ ഇതിൽ നിന്ന് തൽക്കാലം ഈ സാധനങ്ങൾ എടുത്ത് അകത്തുകൊണ്ടേ വെക്കെന്ന് പറഞ്ഞേ ജേസരിയുടെ കയ്യിലേക്ക് കുറച്ച് സാധനങ്ങൾ ചാലനി എടുത്തു കൊടുത്തു ജേശ്രിയ സന്തോഷത്തോടെ വാങ്ങിച്ചകത്തേക്ക് കൊണ്ടുപോകുമ്പോൾ കമലിനോട് വിഷ്ണു പറഞ്ഞു എടാ നീ എന്തിനാടാ വന്നതെ ആ കൊച്ചിനോട് ദേഷ്യപ്പെടുന്നത് എന്ന് ചോദിച്ചു ഒന്നുമില്ല ശാനെ വെറുതെ എന്ന് പറഞ്ഞു കമലിന് സാധനങ്ങൾ പെറുക്കി വെക്കാനായി കൂടി ഉടനെ ഈ ജയശ്രിയുടെ കയ്യിലെ സാധനം വിടുന്നത് കണ്ട് കമലൻ ചോദിച്ചു അല്ല ആചാനെ അതിന്റെ ആവശ്യം ഉണ്ടാ ഇതൊക്കെ ഞാൻ എടുത്തുവച്ചോളൂല്ലോ ഒന്ന് സാറായിട്ടുള്ള കാര്യല്ലേ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു നീ നിരാശപ്പെടണ്ടാ വാ ഈ ഗ്യാസ് ഊറ്റിയുണ്ട് നീ അത് എടുത്തു വെച്ചോ എന്ന് പറഞ്ഞതും ഉടനെ കമലൻ വേഗം തന്റെ ഷോൾഡർ ഒന്ന് തടവിട്ട് പറഞ്ഞു അയ്യോ ആചാനെ അത് പിന്നെ എന്റെ ഷോൾഡർ ഒന്ന് ഇടേറിയിരിക്കുക അതാ എന്ന് പറഞ്ഞേ കമലൻ തൽക്കാലം ഗ്യാസ് ഊറ്റി എടുത്തു വെക്കുന്നതിൽ നിന്ന് ഒഴിവാകുന്നു വിഷ്ണു പറഞ്ഞു ഉം മതി മതി നീയേ നിന്നങ്ങോട്ട് അങ്ങോട്ട് ഉരുളണ്ട നീ വേഗം സാധനങ്ങൾ പെറുക്കിയെടുത്ത് വെക്കടാ എന്ന് പറഞ്ഞു ഗ്യാസ് ഊറ്റി ഞാൻ എടുത്തോളാം എന്ന് അറിയിച്ചു അയ്യോ ആശാൻ ഒറ്റയ്ക്കോ എന്ന് ചോദിച്ചതും തൽക്കാലം ഇതെടുത്ത് അകത്തോണ്ട് വെക്കണ്ടേ അല്ലാതെ ഒന്നും നടക്കില്ലല്ലോ എന്ന് പറഞ്ഞു വിഷ്ണു സാധനം എടുത്തുകൊണ്ട് വാടാം വാചകം വിറ്റിയാതെ എന്ന് പറഞ്ഞു വിഷ്ണു ആ ഗ്യാസ് ഊറ്റി എടുത്തുകൊണ്ട് അകത്തേക്ക് പോയി ശാലിനിയും പിന്നാലെ കമലിനും സാധനങ്ങളുമായിട്ട് വേഗം വീടിനകത്തേക്ക് എത്തുന്നു അകത്ത് സാധനങ്ങളൊക്കെ കൊണ്ടു വന്ന് വെച്ചു കഴിഞ്ഞതും കമലിനുടനെ വിഷ്ണുവിനോടും ആയിട്ട് പറഞ്ഞു ആഹാ എന്തായാലും സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു ഇനി പാലൂടി ഉണ്ടെങ്കിൽ പാല് കാച്ചടം കൂടെ നടത്താം അത്രേ ഉള്ളൂ ഇനി നടക്കാനുള്ളൂ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് കമലങ്ങനെ നിൽക്കുമ്പോ അവിടെ നിൽക്കുന്ന ജയശ്രീയെ കണ്ടിട്ട് കമലൻ ചോദിച്ചു ആ ഈ പട്ടിക്കാട് ഏരിയയിലൊക്കെ വല്ല മനുഷ്യന്മാർക്ക് വേണ്ടുന്ന സാധനങ്ങൾ കിട്ടുന്ന വല്ല സ്ഥലം ഉണ്ടാവോ ആവോ എന്നിങ്ങനെ ചോദിച്ചു അപ്പോഴേക്കും ജയശ്രീ പെട്ടെന്ന് ചിരിച്ചുകൊണ്ട് വിഷ്ണുവോടും ശാലിനിയോടും പറഞ്ഞു അതെ ഒരു മിനിറ്റ് ഞാൻ ഇപ്പൊ വരാം അങ്ങനെ പറഞ്ഞുകൊണ്ട് ജയശ്രീ പോകുമ്പോ കമലം പറഞ്ഞു ഏ അതെ വന്ന് കയറിയപ്പോ മുതലേ ഹൗസ് ഓണർക്ക് വല്ലാത്തൊരു ജാടാ ഞാൻ പറഞ്ഞു ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞതും കമലം പറഞ്ഞു അതെ അതെ വേണ്ട വേണ്ട നീയേ കൂടുതൽ അങ്ങ് പറയണ്ട കേട്ടോ ഞങ്ങളെ മണ്ടന്മാരാക്കാൻ നോക്കണ്ടേ എന്ന് വിഷ്ണു ശാലിനിയും പരസ്പരം കമലിനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു ഉടനെ കമലം പറഞ്ഞു ഏയ് ഇല്ലാശാനെ ഞാൻ പറഞ്ഞത് എന്തോന്ന് ചോദിച്ചാ എന്ന് പറഞ്ഞു ഏണ്ടാ എല്ലാം ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് അതേ നീ ഇപ്പം എന്താ പറഞ്ഞത് ഞങ്ങൾ എന്താ മണ്ടന്മാരാണെന്നാണോ കരുതിയത് എന്ന് വിഷ്ണു ചോദിച്ചതും കമലം പറഞ്ഞു എന്റെ പൊന്നാശാനെ ഞാൻ അങ്ങനെയൊന്നും എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു വിഷ്ണു ഏട്ടാ ഇവര് തമ്മില് എന്തോ ഒരു സ്പെല്ലിങ് മിസ്റ്റേക്ക് എനിക്ക് തോന്നുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണുവിനോട് ശാലിനിയോടും കമലം പറഞ്ഞു ഹേ എടുത്തേമ്മ എന്താ പറയുന്നത് എന്നെ കുറിച്ച് അങ്ങനെയൊക്കെയാണോ നിങ്ങൾ കരുതിയത് എന്ന് ചോദിച്ചതും ചാലനി പറഞ്ഞു ഉം കൊഴപ്പൊന്നുല്ല അവളൊരു പാവാ നീയായിട്ട് അവളെ ജീവിതം കളയാതിരുന്നാ മതി എന്ന് ചോ എന്ന് പറഞ്ഞതും കമനം പറഞ്ഞു എന്റെ എടുത്തേ അങ്ങനെ ഒന്നും ഇല്ലെന്നേ എന്ന് കമലം ചിരിച്ചുകൊണ്ട് അങ്ങനെ പറയുമ്പോ വേഗം ജയശ്രീ അവിടേക്ക് ഒരു കർ പാലുമായിട്ടെത്തി ആ ഇതാ ഞാൻ പാലെടുക്കാനായി പോയതാ ഭാഗ്യത്തിനുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ആ പാലുമായിട്ട് അജേഷ് അവിടേക്ക് എത്തി അല്ല ഇതെന്താ പാല് എന്ന് ശാലിനി ചോദിച്ചതും അല്ല നമുക്ക് പാല് കാശ് പാല് കാശുണ്ടേ ദാ അതിനെ ഞാൻ എടുത്തുകൊണ്ട് വന്ന് ദാ ഇത് പൊട്ടിച്ച് പാല് കാശ് എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു അയ്യോ പാല് കാച്ചടങ്ങൊന്നും ആയില്ല മോളെ അപ്പോഴേക്കും ജയശ്രിയ ആകാതിയത്തോടെ നോക്കി ഉടനെ വിഷ്ണു ശാലിനിയും പറഞ്ഞു അതെ അതിന് ഇനി കുറച്ചുകൂടി കാര്യങ്ങളുണ്ട് കുറച്ച് ആളുകൾ ഇവിടെ വരാനുണ്ട് അവരുടെ എല്ലാവരുടെയും നേതൃത്വത്തിൽ മാത്രമേ ഇനി പാലുകാശ് ചടങ്ങ് നടക്കുകയുള്ളൂ എന്ന് ശാലിനി പറഞ്ഞു ഉടനെ ജയശ്രീ പറഞ്ഞു എന്നാലൊരു കാര്യം ചെയ്യാം നിങ്ങൾ നിങ്ങളിവിടെ നിൽക്കേ ഞാനത് ചായ ആക്കി എടുത്തോണ്ട് വരാം ചായ കുടിച്ചിട്ടേ പോകാവളെ എന്ന് പറഞ്ഞു ജയശ്രീ ആ പാലുമായിട്ട് പോകുന്നു ഉടനെ കമലിന്റെ ഫോൺ പെട്ടെന്ന് റിങ് ചെയ്തു കമലം കോൾ അറ്റൻഡ് ചെയ്യുമ്പോഴും വല്ലാത്ത ടെൻഷനോടെ ആണോ എപ്പോ എന്ന് ചോദിച്ചു എന്നിട്ട് ഫോൺ വെച്ചതും വിഷ്ണു ചോദിച്ചു എന്താടാ ഉടനെ വിഷ്ണുവിനെ നോക്കി കമലം പറഞ്ഞു അതുവിനെ ആശാനെ എന്ന് ആശങ്കയോടെ പറയുമ്പോ വിഷ്ണു ചോദിച്ചു എന്താടാ എന്താ നീ കാര്യം പറ എന്ന് പറഞ്ഞതും കമലം പറഞ്ഞു ആശാനെ നമ്മുടെ സുബേറുക്ക സുബേറുക്ക മരിച്ചു എന്ന് അത് കേട്ടതും വിഷ്ണുവിനും ശാലിനിക്ക് ഒട്ടും ഉൾക്കൊള്ളാനായില്ല വിഷ്ണു ദേഷ്യത്തോടെ കമല നീ എന്താണ പറയുന്നത് എന്ന് ചോദിച്ചു കമലന്റെ കോളറിന് പിടിക്കുന്നു ഷർട്ടിന് പിടിച്ചിട്ടും കമലം പറഞ്ഞു ആശാനെ നമ്മളെ കുറെ തവണ വിളിച്ചെന്നാ പറഞ്ഞത് നമ്മളെ കിട്ടാത്തത് കൊണ്ട് എന്ന് പറഞ്ഞതും ഏർ കമല വാഹ് നമുക്കിപ്പ തന്നെ പോകാം എന്ന് പറഞ്ഞ് വാടാ എന്ന് വിളിച്ച് വിഷ്ണുവും കമലിനും ശാലിനിയും കൂടി അവിടെ നിന്നിറങ്ങുന്നു അപ്പോഴാണ് ശാരദാമ ഗോപാലകൃഷ്ണൻ വീട്ടിലേക്ക് വന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുക്കളയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിനിടയിൽ ശാരദാമ ഗോപാലകൃഷ്ണനോട് ദേഷ്യപ്പെടുകയാണ് അതെ ഇനിയെങ്കിലും ഈ സർക്കിറ്റ് ഒന്ന് നിർത്താറായില്ലേ ഇങ്ങനെ തോന്നുന്ന വഴി അങ്ങ് പോവുക ഇത്രയും വർഷക്കാലം മൂന്ന് പെൺമക്കളെ ഞാൻ വളർത്തി അപ്പോഴൊന്നും ഒരു താങ്ങോ സഹായമോ ഒന്നും ഉണ്ടായിട്ടില്ല അല്ല അതൊന്നും വേണ്ട അതൊന്നും വേണമെന്നും ഞാൻ പറയുന്നില്ല മൂന്ന് പെൺമക്കൾക്കും എങ്ങനെയൊക്കെയോ ഓരോ ജീവിതങ്ങൾ അവർക്കുണ്ടായി എന്നാൽ ഇപ്പോ ഈ അവസാന സമയത്തെങ്കിലും ഇനിയെങ്കിലും ഈ സർക്കിറ്റ് ഒന്ന് അവസാനിപ്പിച്ച് അവനോട് വീട്ടിലിരുന്നോടെ എന്തിനു വേണ്ടിയാ ഇങ്ങനെ ഈ വയസ്സാം കാലത്ത് ഇങ്ങനെ അലഞ്ഞു നടക്കുന്നത് എന്നെ ചോയിച്ച് വിദേശത്തോടെ ശാരദാമാ ഡിൻറെ ഉള്ള അരികിലേക്ക് എത്തി ഉടനെ ഗോപാലക്ഷണം പറഞ്ഞു ശാരദേ എനിക്ക് കുറച്ചുകൂടി ചോറ് വേണം അത് കേട്ടതും ശാരദാമോ ഒന്നും ചെയ്യാതെ അങ്ങനെ നിൽക്കുമ്പോ വീണ്ടും ഗോപാലക്ഷണം വിളിച്ചു ശാരദേ പറഞ്ഞത് കേട്ടില്ലേ എനിക്ക് കുറച്ച് ചോറ് കൂടി ഇടാൻ എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ ചോറിട്ട് കൊടുത്തിട്ട് ചോദിച്ചു അതെന്താ പോയ വഴിക്കൊന്നും ഭക്ഷണം കിട്ടിയില്ലേ ആ എങ്ങൊന്നും ചോറിനിന്ന് ആരും തന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഗോപാലകൃഷ്ണൻ ശ ശാരദയൊന്നും നോക്കി എന്നിട്ട് പറഞ്ഞു ശാരദെ പോയ വഴിക്ക് ഭക്ഷണം കിട്ടാഞ്ഞിട്ടല്ല എന്നാൽ നീ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ ആ ടേസ്റ്റ് ഒന്നും പോകുന്ന വഴിക്ക് കിട്ടത്തില്ലല്ലോ എന്ന് ശാരദാമ്മയോട് ഗോപാലകൃഷ്ണൻ പറയുന്നു ഗോപാലകൃഷ്ണൻ വാക്കുകൾ കേട്ട് ശാരദാമ്മ ഭക്ഷണം വിളമ്പുന്നതോടൊപ്പം ശാരദാമ്മ പറഞ്ഞു അതെ ഇനിയെങ്കിലും ഇതൊന്ന് അവസാനിപ്പിച്ചൂടെ ഇങ്ങനെയുള്ള ഈ ഊരുചുറ്റിൽ എവിടേക്ക് പോകുന്നോ എങ്ങോട്ട് പോകുന്നെന്നോ പറയുന്ന പോലുമില്ല ഇങ്ങനെ പോയിട്ട് എപ്പോഴെങ്കിലും വലിഞ്ഞ് കയറി വീട്ടിൽ വരും എന്നിട്ട് ഇതുപോലെ ഭക്ഷണം കഴിച്ച് പിന്നെയും തോന്നുന്ന പോലെ അങ്ങ് ഇറങ്ങിപ്പോകും അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇത് സത്രമൊന്നും ഇനിയെങ്കിലും ഈ പ്രായമായ സമയത്ത് ഇവിടെ ഒന്ന് ഈ വീട്ടിൽ നിന്ന് തന്നെ അങ് അടിഞ്ഞാൽ എന്താ എന്ന് ചോദിച്ചപ്പോ ഗോപാലക്ഷണം പറഞ്ഞു ശാരദേ അങ്ങനെ അങ്ങ് തീരാൻ പറ്റുവോ ഈ യാത്ര അതങ് അവസാനിപ്പിക്കാൻ പറ്റുന്നതാണോ ഞാൻ നല്ല വഴിയിലൂടെയാ ആ സഞ്ചരിച്ചതെന്നും സഞ്ചരിച്ച വഴികളൊക്കെ നല്ലതായിരുന്നൊന്നും ഞാൻ പറയുന്നില്ല പക്ഷേ എന്തായാലും ഇപ്പോൾ ഞാൻ പോയത് ഒരു നല്ല കാര്യത്തിനാണ് ഇപ്പോൾ ഞാൻ പോയത് ചില കാര്യങ്ങൾക്കുള്ള ഉത്തരം തേടിയാണ് ആ പാപനാശിനിയിൽ പോയി ഒന്ന് മുങ്ങാൻ പോയതാണ് എന്ന് പറഞ്ഞതും ശാരദാമ്മ പറഞ്ഞു ഓ അത് ശരി അപ്പോൾ ചെയ്ത് പാപത്തെക്കുറിച്ച് ഓർമ്മയുണ്ട് അല്ലേ ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ എടുത്തിട്ട് ആ പാപം പാപ ആ രക്തക്കറ കളയാനായിട്ട് പോയതാണല്ലേ എന്ന് ശാരദാമ ഗോപാലകൃഷ്ണനോട് ചോദിച്ചതും ഗോപാലകൃഷ്ണൻ പെട്ടെന്ന് ശാരദാമയെ നോക്കിട്ട് ചോദിച്ചു ഏർ പാപക്കറിയോ അതിന് ഞാനാരെ കൊന്നു നീ അല്ലേ ആ ചെറുക്കനെ തള്ളിയിട്ടത് എന്ന് ചോദിച്ചു ശാരദാമ ആകെ ഞെട്ടലോടെ നോക്കുമ്പോ ഞാനോ എന്ന് ഞെട്ടിത്തെരിച്ച് ഗോപാലകൃഷ്ണനോട് ചോദിച്ചതും ഉടനെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു പിന്നല്ലാതെ നീ തള്ളിയിട്ടപ്പോഴല്ലേ ആ ചെറുക്കൻ്റെ തലയിൽ നിന്നിടിച്ച് ആ ചെറുക്കൻ മരണപ്പെട്ടത് എന്ന് ചോദിച്ചപ്പോ ശാരദാമയ്ക്ക് അതൊട്ടും ഉൾക്കൊള്ളാനാകാതെ ആകെ ഞെട്ടിലോട്ട് നിൽക്കുകയാണ് ഉടനെ ശാരദാമ്മയുടെ ആ നിൽപ്പ് കണ്ട് ഗോപാലകൃഷ്ണൻ അവിടേക്ക് കൈയൊക്കെ കഴുകി തിരിച്ചു വന്നു എന്നിട്ട് പറഞ്ഞു ശാരദേ അതോർത്തു പേടിക്കണ്ട ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞതാ നീ അല്ല ഞാനാ അത് ചെയ്തത് ഗോപാലകൃഷ്ണൻ അങ്ങനെ പറഞ്ഞ് കൈ കഴുകാൻ പോയപ്പോ ശാരദാമ്മയുടെ മനസ്സിൽ അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഒന്ന് കടന്നുപോയി അന്ന് ഗോപാലകൃഷ്ണൻ തള്ളിയപ്പോ നേരെ കാല് തെറ്റി ആ ചെറുക്കൻ ചെന്ന് ആ കല്ലിൽ തലയിടിച്ച് വീണ വിവരം ശാരദാമ്മ ഓർത്തു ഗോപാലകൃഷ്ണന്റെ കൈ കയ്യിൽ നിന്ന് സംഭവിച്ച ആ അബദ്ധത്തിന് തന്നെ ഉത്തരവാദിയാക്കിയതോർത്ത് ശാരദാമ ഞെട്ടിത്തെച്ചങ്ങനെ നിൽക്കുമ്പോൾ ഗോപാലകൃഷ്ണൻ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു ശാരദേ അതോർത്ത് ആവണ്ട ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞു നോക്കിയതാ നിന്റെ മനക്കരുത്ത് എത്രത്തോളം ഉണ്ട് അറിയാനായിട്ട് നീ പേടിക്കണ്ട ഇതിൽ തെറ്റ് സംഭവിച്ചത് എന്റെ കയ്യിൽ നിന്നാ നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഗോപാലകൃഷ്ണൻ ശാരദയോട് പറയുമ്പോ ശാരദാമ ചോദിച്ചു അത് ശരി അപ്പോ ഒരവസരം കിട്ടുമ്പോ ഇങ്ങനെയും ചെയ്യാൻ അല്ലേ എന്ന് ചോദിച്ചതും ഗോപാലകൃഷ്ണൻ പറഞ്ഞു ശാരദേ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട ഞാൻ വെറുതെ നീ ഇങ്ങനെ തെളിച്ചു മറിഞ്ഞപ്പോ എന്തായാലും ഇങ്ങനെ ഒരു തീ കൂടി കോരിയിട്ടാൽ അത് എത്രത്തോളം ആളി കത്തു അറിയാനുള്ള ഒരു ശ്രമം അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞതും ശാരദാമ്മ ചോദിച്ചു അപ്പോ അവസരം കിട്ടിയാൽ പിന്നിൽ നിന്ന് കുത്താൻ പോലും നിങ്ങൾ മടിക്കില്ല എന്ന് ചോദിച്ചപ്പോ ശാരദെ നീ അങ്ങനെയൊന്നും പറയലേ ഞാനിപ്പോ പോയത് തന്നെ നമുക്ക് ഇതിൽ നിന്നൊക്കെ രക്ഷ നേടാനായിട്ട് എല്ലാത്തിനും സാക്ഷിയായിട്ടും എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് നമ്മളെ സംരക്ഷിച്ചു നിർത്തുന്ന നീയെ ഞാനും പ്രാർത്ഥിക്കുന്ന ആ ഒരാൾ ഉണ്ടല്ലോ അങ്ങ് മുകളിലിരിക്കുന്ന ആൾ ആ ആളാണ് ഇതിന്റെ എല്ലാത്തിനെയും കാരണക്കാരനായി തെറ്റെല്ലാം ആ ആളാണല്ലോ ഏറ്റെടുത്തിരിക്കുന്നത് അതുകൊണ്ട് ഇനി ഒരു കാരണവശാലും നമ്മുടെ മേൽ ഒരു പിടിയും വീഴാതിരിക്കാൻ ഭഗവാനോട് അതിനെക്കുറിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാൻ പോയതാണ് എന്തായാലും ഇനി ഈ കേസൊന്നും തെളിയാൻ പോകുന്നില്ല ഇതിന്റെ പിന്നാലെ ആരും വരാനും പോകുന്നില്ല പിന്നെ ഈ കാര്യം അറിയുന്നത് നമ്മുടെ രണ്ടുപേരെ നാവിൽ നിന്ന് പുറത്തു വന്നാൽ മാത്രമേ മൂന്നാമതൊരാൾ അറിയൂ അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ച് ചിന്തിച്ച് നീ വെറുതെ ആദ്യപ്പെടണ്ട എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഗോപാലകൃഷ്ണൻ പോയി അപ്പോഴാണ് ശാരദാമ അതിനെക്കുറിച്ച് ആലോചിച്ച് അങ്ങനെ വേദനിച്ച് നിൽക്കുമ്പോൾ അവിടെ സുബേറിന്റെ വീട്ടിൽ നൂർജഹാൻ തന്റെ ഫോൺ കാണാത്തത് കൊണ്ട് മാമിയായ സുബേദയോട് ചോദിച്ചു മാമി എന്റെ മൊബൈൽ ഫോൺ കണ്ടോ എന്റെ ഫോൺ എവിടെയാ എന്ന് ചോദിച്ചു സുബേദ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു ഇനി മോളെ അത് ഞാൻ കണ്ടില്ല അത് ഇവിടെ എവിടെയെങ്കിലും കാണും നമുക്ക് തപ്പിയെടുക്കാം എന്ന് പറഞ്ഞപ്പോ ഉടനെ സുബേദയോട് നൂർ പറഞ്ഞു മാമി അത് അതിനകത്താണ് വാപ്പച്ചിയുടെ പല സുഹൃത്തുക്കളുടെയും നമ്പർ ഉള്ളത് വാപ്പച്ചിയുടെ പല സുഹൃത്തുക്കളും വിവരം അറിഞ്ഞിട്ടുണ്ടാവില്ല അവരെ ഒന്ന് വിളിച്ച് പറയണം അതിനു വേണ്ടിയാ അതിന് ആ ഫോണിലാ നമ്പർ ഉള്ളത് എൻ്റെ മൊബൈൽ ഫോൺ എനിക്ക് വേണം എനിക്ക് ആരെങ്കിലും ഒന്ന് വിളിക്കണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറയണമെങ്കിൽ എനിക്ക് എന്റെ ഫോൺ വേണ്ടേ എന്റെ ഫോൺ എവിടെ എന്ന് ചോദിച്ചു ഉടനെ സുബൈദ പറഞ്ഞു അതെ നമുക്ക് തപ്പി എടുക്കാം മോളെ നീ ഒന്നും ഒച്ച വെക്കാതെ ഇവിടെ ഇരിക്കേ അതെ ഒരു കാര്യം മോള് മനസ്സിലാക്കണം ഒരു മരണം നടന്ന വീടാണ് മറ്റുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം മറക്കല്ലേ എന്ന് പറഞ്ഞപ്പോ പുറത്ത് അബൂബക്കർ സുബൈദയും നൂർ ജഹാനും തമ്മിലുള്ള സംഭാഷണം കേൾക്കുന്നു അവിടെ നിന്ന് അബുബക്കർ വിളിച്ചു സുബൈദ എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്ന് പറഞ്ഞു ദാ എന്ന് പറഞ്ഞ് സുബൈദ വെള്ളം എടുക്കാനായി പോയി അപ്പോഴാണ് വിഷ്ണുവും കമലിനും കൂടി സുബൈറിന്റെ ആ വീട്ടുമുറ്റത്തേക്ക് ഓട്ടോയിൽ വന്നിറങ്ങിയത് ഓട്ടോ നിന്ന് പുറത്തിറങ്ങിയ വിഷ്ണുവിനെയും കമലിനെയും അബുബക്കർ ഒന്ന് രൂക്ഷമായിട്ട് നോക്കുന്നു ഉടനെ വിഷ്ണു കമലിനോട് പറഞ്ഞു എന്ത് പറഞ്ഞാലും മറുപടി ഒന്നും പറയാൻ നിൽക്കണ്ട എന്ന് കമലിന് വിഷ്ണു ഒരു മുന്നറിയിപ്പ് നൽകി ശരി എന്ന് പറഞ്ഞ് കമലിനും വിഷ്ണുവും ആകെ വേദനയോടെ ആ സുബൈറിന്റെ വീട്ടുപടിക്കിലേക്ക് കയറുമ്പോ സുബൈദ ആ സമയത്ത് അബുബക്കറിനുള്ള വെള്ളവുമായിട്ട് ഉമ്മർത്തേക്ക് എത്തിയത് അബുബക്കറിന് വെള്ളം കൊടുത്തിട്ട് സുബൈദ അങ്ങനെ നിൽക്കുമ്പോ അബുബക്കർ പറഞ്ഞു സുബൈദ നീ അകത്തേക്ക് പോയിക്കോ അത് കേട്ടതും സുബൈദ അകത്തേക്ക് പോയി നേരെ നൂർജഹാന്റെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു മോളെ വിഷ്ണുവും വേറൊരു ആ ഒരു കൂട്ടുകാരനും കൂടി അവിടേക്ക് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു അത് കേട്ടതും വിഷ്ണുവേട്ടം വന്നെന്നറിഞ്ഞതോടെ നൂർജഖാൻ വിഷ്ണുവിനെ കാണാനേ വേഗം പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ സുബേദ പറഞ്ഞു മോളെ നീ ഇപ്പൊ അങ്ങോട്ട് പോകണ്ട അതെ ഒരു മരണം നടന്നിട്ട് അധിക ദിവസമായിട്ടില്ല ഒരു പ്രശ്നം വെറുതെ നീ ഉണ്ടാക്കണ്ട അവർ വന്ന് പൊയ്ക്കോളും എന്ന് പറഞ്ഞതും ഉടനെ നൂർജാൻ പറഞ്ഞു എന്നാലും വീട്ടിലേക്ക് വരുന്ന ആളുകളോട് സംസാരിക്കാൻ പാടില്ലെന്നുണ്ടോ മാമി എന്ന് ചോദിച്ച് സുബേദയോട് സുബേദ പറഞ്ഞത് കേൾക്കാൻ നിൽക്കാതെ വേഗം നൂർജഹാൻ വാതുക്കലേക്ക് എത്തി വിഷ്ണുവും കമലിനും അവിടേക്ക് വന്ന് അബൂബക്കറിനോട് പറഞ്ഞു അതെ ഞങ്ങള് വിവരം അറിഞ്ഞത് ഇപ്പോഴാണ് എന്ന് പറഞ്ഞപ്പോ അബൂബക്കർ പറഞ്ഞു അതെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു ഇനിയുള്ള ചടങ്ങുകൾ യഥാവിധി എല്ലാവരെയും അറിയിക്കും അതാണല്ലോ നാട്ടു നടപ്പ് എന്ന് കമലിനോടും വിഷ്ണുവിനോടും അബൂബക്കർ പറയുമ്പോൾ വാതുക്കലേക്ക് നൂർജഹാൻ ഓടിയെത്തി വിഷ്ണു ഏട്ടാ എന്ന് വിളിച്ചതും വിഷ്ണു ആകെ സങ്കടത്തോടെ നൂർ നോക്കുന്നു ഉടനെ സുബൈറെ സുബേദ പിന്നാലെ അവിടേക്ക് എത്തുമ്പോൾ അബൂബക്കർ ആകെ ദേഷ്യത്തോടെ സുബേദിയൊന്നും നോക്കി ഉടനെ അബുബക്കറിന്റെ നോട്ടം മനസ്സിലാക്കി സുബേദ പറഞ്ഞു മോളെ നൂറെ ഇങ്ങി വന്നേ മാമി ഒന്ന് പറയട്ടെ എന്ന് പറഞ്ഞ് നൂറിനെ വിളിച്ചുകൊണ്ട് നേരെ അകത്തേക്ക് പോകണം നൂറ് അകത്തേക്ക് പോയതും വിഷ്ണുവും കമലിനെ അവിടെ നിന്ന് പോകാനായിട്ട് ഇറങ്ങുമ്പോ അബുബക്കർ പറഞ്ഞു അതെ നിങ്ങൾ താമസിക്കുന്ന ആ വാടക വീടുണ്ടല്ലോ അത് എത്രയും വേഗം നിങ്ങൾ ഒഴിയണം കാരണം ഇനിയിപ്പോ ഞങ്ങളുടെ ചടങ്ങുകൾക്കും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് ബന്ധുക്കളൊക്കെ വരാനുണ്ട് അപ്പോ അവർക്കൊക്കെ താമസിക്കാനായിട്ട് ഇനി ആ വീടേ ഉള്ളൂ പിന്നെ ഇതിങ്ങനെ ഒരു വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുള്ള അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും അതിനു സമ്മതിക്കില്ലായിരുന്നു എന്ന് അബൂബക്കർ പറയുന്നു വിഷ്ണു പറഞ്ഞു ശരി ഇത്ര പെട്ടെന്നായാൽ എന്ന് പറഞ്ഞതും പെട്ടെന്നായ പെട്ടെന്നല്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെയാണ് പിന്നെ അത് വാടകയ്ക്ക് കൊടുക്കാനും എനിക്ക് താല്പര്യം എന്ന് അബൂബക്കർ അറിയിച്ചതും വിഷ്ണു പറഞ്ഞു ആ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞതും നോക്കിയാ പോരാ എത്രയും വേഗം വേണം എന്ന് അബൂബക്കർ മുന്നറിയിപ്പ് നൽകുന്നത് പോലെ താക്കീത് നൽകുന്നത് പോലെ വിഷ്ണുവിനോട് പറയുന്നു വിഷ്ണുവും കമലിനും ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് വണ്ടി എടുത്ത് അവർക്ക് പുറപ്പെട്ടു അപ്പോഴാണ് സത്യഭാമ മുറിയിലേക്ക് കയറി വന്നത് സത്യഭാമ റൂമിലേക്ക് എത്തി അലമാര തുറന്ന് തന്റെ പേഴ്സ് എടുത്ത് അതിൽ നിന്ന് എന്തോ പേപ്പറുകൾ പരതുമ്പോൾ അതിലുണ്ടായിരുന്ന പേപ്പർ കഷ്ണങ്ങളെല്ലാം താഴെ നിലത്തേക്ക് വീണു വേഗം തന്നെ സത്യമ്മ ആ പേപ്പറുകളെല്ലാം വേഗം പെറുക്കിയെടുക്കുകയാണ് അപ്പോഴാണ് സത്യാമ്മ പേപ്പറുകളൊക്കെ പെറുക്കിയെടുത്തപ്പോൾ അപ്പുറത്ത് മാറി ഒരു പേപ്പർ കഷ്ണം കൂടി കിടക്കുന്നത് കണ്ടത് ഉടനെ സത്യഭാമ ആ പേപ്പർ കൂടി കയ്യിലേക്ക് എടുക്കുന്നു അത് എന്താണെന്ന് അറിയാനായി അതൊന്ന് തുറന്നു നോക്കിയതും അതിൽ വിഷ്ണുവിന്റെ മകളാണ് സത്യ എന്നുള്ള ആ വാചകം സത്യഭാമയുടെ കണ്ണിൽ പെടുന്നു പേപ്പറിൽ കണ്ട ആ വാചകങ്ങൾ കണ്ട് സത്യഭാമ ആകഞ്ഞിട്ടുന്നു സംശയത്തോടെ സത്യഭാമ വേഗം മുറ്റത്തേക്ക് എത്തുമ്പോൾ വിഷ്ണു തന്റെ ഓട്ടോയുമായി അവിടേക്ക് എത്തിയത് ഓട്ടോയിൽ വന്നു നിൽക്കുന്ന വിഷ്ണുവിനെ കണ്ടതും സത്യഭാമ വളരെ ഗൗരവത്തോടെ വിഷ്ണുവിന്റെ അരികിലേക്ക് ചെന്നു വിഷ്ണു സത്യ ആരുടെ മകളാണ് ഉടനെ വിഷ്ണു യാതൊരു സംശയമില്ലാതെ ശാലിനിയുടെ എന്ന് പറഞ്ഞു ഉടനെ സത്യഭാമ വീണ്ടും ചോദിച്ചു സത്യയുടെ അച്ഛൻ ആരാണെന്ന് അത് കേട്ടതും വിഷ്ണു പറഞ്ഞു ശാലിനി എൻറെ ഭാര്യയാണല്ലോ അപ്പോ എൻറെ മോളായിരിക്കുമല്ലോ സത്യ എന്ന വിഷ്ണുവിന്റെ മറുപടി കേട്ട് വിശ്വസിക്കാനാകാതെ താൻ കണ്ട ആ സത്യം ഉൾക്കൊള്ളാനാകാതെ താൻ അതൊരിക്കലും വിശ്വസിക്കുകയില്ല എന്നും വീണ്ടും ശാലിനി തൻറെ മകനെ വീണ്ടും കബളിപ്പിക്കുകയാണെന്നും അവൾ ശരിക്കും അവനെ ചതിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സത്യത്തെ താൻ ഒരിക്കലും അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് ബഹളം വെച്ചുകൊണ്ട് സത്യഭാമ അകത്തേക്ക് പോകുമ്പോ രാഘവൻ നായർ ആകെ നിരാശയോടെ വിഷ്ണുവിനെ നോക്കി എന്നാൽ മകൻ അരികിലേക്ക് ഇറങ്ങി വന്നതും വിഷ്ണുവിന്റെ അടുത്തേക്ക് എത്തി രാഘവൻ നായർ പറഞ്ഞു മോനെ അച്ഛന് അച്ഛൻ ഈ സത്യം അറിഞ്ഞു അത് ഭാമ ഭാമയെങ്ങനെ അറിയിക്കുമെന്നുള്ള ആശങ്കയിലായിരുന്നു പക്ഷെ അച്ഛൻ അറിയാം എന്റെ പേരക്കുട്ടി തന്നെയാ സത്യമോള് എന്ന് പറഞ്ഞ് രാഘവൻ നായർ വിഷ്ണുവിനെ ചേർത്ത് പിടിക്കുന്നു